അല്ല, ഇതാരാ വന്നിരിക്കണേ? കില്ലാടിക്ക് കില്ലാടി കാട്ട് കില്ലാടിയായ kenzo gamer. എടാ കെൻസോ, പിന്നെ നമ്മളെ കണ്ടിട്ട് ഇപ്പൊ കുറെ നാളായില്ല. അതുകൊണ്ട് തന്നെ കെൻസോ, നിന്റെ യൂട്യൂബ് ചാനലൊക്കെ ഇപ്പൊ എങ്ങനെ പോണടാ?
എന്റെ യൂട്യൂബ് ചാനലിന്റെ കാര്യമൊന്നും പറയണ്ട ഡോക്ടറെ. കാരണം എന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പകുതി വരെ ഇപ്പോഴും എന്റെ ചാനൽ സബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്റെ ചാനൽ സബ് ചെയ്തെങ്കിൽ ഞാനൊക്കെ എന്നോ 200K sub അടിച്ചു തന്നെ ഡോക്ടറെ. അങ്ങനെ ഞാൻ 200K sub അടിക്കുകയാണെങ്കിൽ എന്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു 500-ന്റെ റെഡിയും കൂടെ അങ്ങോട്ട് ഗിവ് അവേ തരും കേട്ടോ.
എടാ കെൻസോ, നീ പറഞ്ഞ നേരാണോ? നീ 200K sub അടിച്ച് കഴിഞ്ഞാൽ നിന്റെ സബ്സ്ക്രൈബേഴ്സിന് 500-ന് റെഡിയും കൂടെ കൊടുക്കുക? അങ്ങനെയാണെങ്കിൽ കെൻസോ, നിന്റെ യൂട്യൂബ് ചാനലിന്റെ പേരൊന്ന് പറഞ്ഞേ, ഞാൻ പോയി ഒന്ന് സബ് ചെയ്തിട്ട് വരാം.
എടാ സ്മൂത്തെ, കെൻസോന്റെ യൂട്യൂബ് ചാനലിന്റെ പേരാണ് നമ്മുടെ ഡോക്ടർ ആദ്യമേ പറഞ്ഞത്, കില്ലാടിക്ക് കില്ലാടി കാട്ട് കില്ലാടിയെ kenzo gamer.
അത് ശരി, അപ്പൊ നമ്മുടെ ഡോക്ടർ ആദ്യം പറഞ്ഞത് നമ്മുടെ കെൻസോന്റെ യൂട്യൂബ് ചാനലിന്റെ പേരായിരുന്നു. എന്നാൽ ഞാൻ പോയി കെൻസോന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് വരാവേ.
അപ്പൊ ഇവരിനെ പോലെ തന്നെ നിങ്ങളും കെൻസോന്റെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ് ചെയ്തോ.
ഡോക്ടറെ, പിന്നെ നീ ഗ്രാൻഡ് മാസ്റ്റർ പുഷിങ് തുടങ്ങിയ നീയാണെങ്കിൽ പിന്നെ CS റാങ്കിലാണെങ്കിൽ എലൈറ്റ് മാസ്റ്റർ 362 സ്റ്റാർ ഒക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
അതേ കെൻസോ, ഞാൻ ഗ്രാൻഡ് മാസ്റ്റർ പുഷിങ്ങാ.
പിന്നെ ഡോക്ടർ മാത്രമല്ല കെൻസോ, ഞാനും ഗ്രാൻഡ് മാസ്റ്റർ പുഷിംഗ് ആണ്.